മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ഉന്നമിട്ട് ഇടതുപക്ഷത്തെ തകർക്കാനുള്ള പി വി അൻവറിന്റെ ശ്രമം വിലപ്പോവില്ലെന്ന് L D F convener T P Ramakrishnan. മുഖ്യമന്ത്രിയുടെ കൈകൾ സംശുദ്ധമാണ്. വികസന പ്രവർത്തനങ്ങളിലും ജനക്ഷേമ പ്രവർത്തനങ്ങളിലും കേരളം രാജ്യത്ത് തന്നെ മാതൃകയാണെന്നും ടി പി രാമകൃഷ്ണൻ.
മുഖ്യമന്ത്രിയാണ് അൻവറിന്റെ ലക്ഷ്യമെന്നുള്ളത് നേരത്തെ പറഞ്ഞതല്ലേ. അതുവഴി സി പി എമ്മിനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും തകർക്കാം എന്നതാണ് അവർ ധരിക്കുന്നത്. ഒരു ആരോപണവും ഒരു അടിസ്ഥാനരഹിതമായിട്ടുള്ള ഏത് ആക്ഷേപങ്ങളും ആരോപണങ്ങളും കേരളത്തെ അത് ബാധിക്കാൻ പോകുന്നില്ല. മുഖ്യമന്ത്രിയെയോ മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയോ കേരളത്തിലെ ഗവൺമെൻറ്റിനെയോ സി പി എമ്മിനെയോ ഒരു തരത്തിലും ഇത് ബാധിക്കാൻ പോകുന്നില്ല. ജനങ്ങളിൽ അർപ്പിച്ചിട്ടുള്ള വിശ്വാസം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ നാടിൻ്റെ നാനാതരത്തിലുള്ള ആ പുരോഗതിക്ക് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ മുമ്പോട്ട് പോകുന്നതിന് ചെയ്യും. അതിനെ കളങ്കപ്പെടുത്താൻ ആര് ശ്രമിച്ചു കഴിഞ്ഞാലും, കാരണം കൈ ശുദ്ധമാണ്, അതുകൊണ്ടാണ് കളങ്കപ്പെടില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസവും ബോധ്യവും ഞങ്ങൾക്കുള്ളത്.